ഹലോ കൂട്ടുകാരെ, എന്തുകൊണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇടിയപ്പമാണ് രാവിലെ. ഇത് ഇന്നലെ മാവ് ഞാൻ അരച്ച് വെച്ചത് ദോശയ്ക്കുള്ളത്. ഹലോ, അപ്പോൾ ഹലോ കൂട്ടുകാരെ, ഇവിടെ സ്കൂൾ ഇന്നലെ ഇന്നലെ കൂടെ ഉള്ളായിരുന്നു കൊച്ചിന്. അപ്പോൾ ഇന്ന് കൊച്ചിന് പോകണ്ട, കൊച്ചു കിടന്ന് ഉറക്കമാണ്. അപ്പം വലിയവർക്കുള്ള ടിഫിന് ഇടിയപ്പവും കടലക്കറിയുമാണ്. മുട്ട വെന്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ കുവൈറ്റിലെ തീപിടുത്തം. ഒരു ബിൽഡിങ് ഒരു ബിൽഡിങ് നിന്ന് കത്തി. അതിനകത്തുണ്ടായിരുന്ന ആൾ മൊത്തം കുറേ പേര് മരിച്ചു. ഏതാണ്ട് നാൽപ്പത്തി ഒൻപതോ ഇന്നലെ രാത്രി ഇന്നലെ വൈകുന്ന വരെയുള്ള അറിവ് നാൽപ്പത്തൊമ്പത് പേരോളം മരിച്ചു എന്നാണ്. അതിൽ നമ്മുടെ പന്തളത്തുള്ള ആളുണ്ട്, പത്തനംതിട്ട നമ്മുടെ അടുത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. എന്ത് ചെയ്യാനാ, എന്തൊക്കെ സ്വപ്നങ്ങളും കൊണ്ടാണ് എല്ലാവരും നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് കയറി വരുന്നത്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ആരെങ്കിലും അറിഞ്ഞതാണോ? എങ്ങനെ സംഭവിച്ചതെന്നറിയത്തില്ല. ഹാരിസിൻ്റെ റൂം, ഈ ഹാരിസുമാർ ഗ്യാസ് സിലിണ്ടറൊക്കെ എടുത്ത് വയ്ക്കും, ഒരുപാടെടുത്ത് വയ്ക്കും ഹോൾസെയിലിൽ. എന്നിട്ട് ഈ തീരുമ്പോൾ ഈ ഫ്ലാറ്റിലുള്ളവർക്കൊക്കെ തീരുന്നുടനെ ഹാരിസിനോടാണ് മേടിക്കുന്നത്. അപ്പോൾ അങ്ങനെങ്ങാണ്ട് തീ പിടിച്ചാണെന്നൊക്കെയാണ് ഇങ്ങനെ ഓരോരുത്തർ പറയുന്നത്. നമുക്ക് കറക്റ്റ് വിവരമൊന്നും അറിയത്തില്ല. ഞങ്ങൾക്ക് കാണാമായിരുന്നു. ഞങ്ങളുടെ ഞങ്ങൾ ബ്ലോക്ക് ത്രീയിലാണ് താമസിക്കുന്നത്. ഈ തീ പിടിച്ചത് ബ്ലോക്ക് ഫോറിലുമാണ്. ഞങ്ങൾക്കിവിടെ വിൻഡോയിൽ കൂടെ കാണാം ഈ പുക പോകുന്നതും ആംബുലൻസ് പോകുന്നതും. ഞാൻ ഇന്നലെ വീഡിയോ എടുത്തപ്പം പറഞ്ഞില്ലേ, മോർണിംഗ് വീഡിയോ എടുത്തപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇങ്ങനെ ദോ കണ്ടോ വണ്ടി, ദോ കണ്ട ആ റോഡ് കണ്ടില്ലേ, ദാണ്ട ആ വണ്ടി പോന്നേ ആ ഭാഗത്ത്, ആ അതാ വണ്ടി പോന്നേ അങ്ങ് അങ്ങറ്റത്താണ് ഈ സംഭവം നടന്നത്. അങ്ങറ്റത്തല്ല, ഇടയ്ക്ക് സംഭവം നടന്നത് ആ ഭാഗമാണ്. ആ ഭാഗത്ത് ഇച്ചിരി ഉള്ളോട്ട് മാറി. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. രാവിലത്തെ വിശേഷം ഇതൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബായ്.